ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെച്ചിരിക്കുന്ന ഒരു മോരൊഴിച്ച് കൂട്ടാനാട്ടോ. ചിലരിതിന് മോര് കറി എന്ന് പറയും, മോര് കാച്ചിയതെന്ന് പറയും, പുളിശ്ശേരി എന്നൊക്കെ പറയും. ഞങ്ങൾ മോരൊഴിച്ച് കൂട്ടാൻ എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്നൊരു കൂട്ടാനാട്ടോ. അപ്പോൾ ഞാൻ ഇതിനെടുത്തിരിക്കുന്നത് വെള്ളരിക്ക ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു പഴം ഇപ്പം നല്ലോണം പഴുത്ത ഒരു പഴം എടുത്തിട്ടുണ്ട്, ഒരു 3-4 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടിയിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. വെള്ളരിക്കയും പഴവും വെച്ചിട്ടൊരു മോരൊഴിച്ച് കൂട്ടാൻ, ഒരു ഒഴിച്ച് കറി. നമ്മുടെ കേരളീയരുടെ ഒരു പ്രധാന ഒരു കൂട്ടാനാണ് മോരൊഴിച്ച് കൂട്ടാൻ. സദ്യക്കൊക്കെയാണ് ശരിക്കും ഇത് നല്ല മോരുകറി, കാളൻ എന്നൊക്കെ പറയും. ഇതിപ്പോൾ മോരൊഴിച്ച് കൂട്ടാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വെള്ളം ചേർക്കാതെ ഞാൻ തൈരൊഴിച്ചാണ് അരച്ചെടുത്തത് കേട്ടോ. ഒരു ഗ്ലാസ് തൈര്, അധികം പുളിയില്ല, എന്നാൽ പുളിയുണ്ട് താനും. ഒരു തരി ജീരകവും കൂടിയിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഏകദേശം കഷ്ണങ്ങളൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് അരപ്പ് ചേർത്തേക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, അധികം കലങ്ങിയും പോകണ്ട. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്തിട്ട് ഒരു കുറച്ച് ചൂടുവെള്ളം, ഒരു ചെറിയ ചൂടുവെള്ളം ജാറ് കഴിയുമെന്ന് ഒഴിച്ചാൽ ഇങ്ങനെ കട്ടി പോലെ ഇരിക്കില്ലേ. ശരിക്കും കാളനല്ല ഇത് മോരൊഴിച്ച് കൂട്ടാനാണ്, ഒഴിച്ച് കറി. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളത്തിലിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആ ജാറ് കഴിയ വെള്ളം കൂടി കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും പാകത്തിനൊരു ഒഴിച്ചെറി പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് തിളയ്ക്കണ്ട കേട്ടോ. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഇതിന് ഇങ്ങനെ ഒരു ആവി വരും. തിളയ്ക്കാതെ, തിളച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് പിരിഞ്ഞു പോകും. ഓരോ ചുട്ടും അങ്ങനെ ഒരു ഇതുണ്ട്. തേങ്ങയും തൈരും ചേർത്ത് കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ അതങ്ങ് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭംഗി പോകും. കറിയൊക്കെ കൂട്ടാൻ നല്ലതായിരിക്കും. അപ്പോൾ ഏകദേശം കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുക് വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ട് അത് പൊട്ടുമ്പോഴത്തേന് കുറച്ച് ഉലുവയും കൂടി ഇടാം. മോരൊഴിച്ചിട്ട് ഉലുവ ഇട്ടാൽ നല്ലതാട്ടോ. അപ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൊല്ലമുളക് ഇടാം. കൊല്ലമുളക് ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഏകദേശം കടുകൊക്കെ പൊട്ടിത്തുടങ്ങി, പൊട്ടിക്കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി ചുറ്റിച്ച ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറിയിലേക്ക് ഒഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചകറി കേട്ടോ, മോരൊഴിച്ച കൂട്ടാൻ. അപ്പോൾ കടുവറുത്തും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഈ ഉലുവയുടെയൊക്കെ നല്ലൊരു വാസന കേട്ടോ. നല്ലൊരു ഒഴിച്ചുകറിയാണ്. ഇതിനകത്ത് മീൻ വറുത്തതോ തോരനോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കേട്ടോ. ഇതിനകത്ത് പപ്പടം കൂട്ടില്ല. ഈ മോര് ഒഴിച്ച് കൂട്ടാൻ വയ്ക്കുമ്പോൾ അതിനകത്ത് പപ്പടം ചേർത്ത് കൂട്ടില്ല. അപ്പോൾ എന്റെ ഇന്നത്തെ Ricipe ഇതാണ്, മോരൊഴിച്ച് കൂട്ടാൻ. വെള്ളരിക്കയും പഴവും വെച്ചിട്ടൊരു ഒഴിച്ച് കറി. അപ്പോൾ കറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.